തമിഴിലെ അറിയപ്പെടുന്ന താരമാണ് vijay ആന്റണി. ഇദ്ദേഹം സംഗീത സംവിധായകനും ഗായകനൊക്കെയാണ്. ഇദ്ദേഹത്തിൻ്റെ മകൾ ആത്മഹത്യ ചെയ്യുമായിരുന്നു, തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന കുട്ടിക്ക്, മീര എന്നാണ് ആ പേര്. അടുത്തത് പ്രകാശ് രാജാണ്. പ്രകാശ് രാജിൻ്റെ ആദ്യ വിവാഹത്തിലെ രണ്ടാമത്തെ മകനായിരുന്ന ആ കുട്ടി മേശയിൽ നിന്ന് വീണ് അവന് സുഖമില്ലാതെ ആകുമായിരുന്നു. അവനങ്ങനെയാണ് മരിക്കുന്നത്. പിന്നെയുള്ളത് പ്രഭുദേവയാണ്. പ്രഭുദേവയുടെ മകന് ആദ്യ ബന്ധത്തിലെ രണ്ട് മൂത്ത മകന് ക്യാൻസർ ആയിരുന്നു. ആ കുഞ്ഞ് അങ്ങനെയാണ് മരിക്കുന്നത്, ക്യാൻസർ വന്നാണ് മരിക്കുന്നത്. സിനിമാ സീരിയൽ താരമായ ടോണിയുടെ മകൾ വെള്ളക്കെട്ടി വീണെന്നൊരു വാർത്ത പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എത്രമാത്രം സത്യമാണ്? ആ കുഞ്ഞ് കൊച്ചായിരുന്നു. പിന്നെയുള്ളത് വിവേകാണ്, തമിഴ്നാട് വിവേക്. ഇദ്ദേഹം മരണപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ മകൻ മരണപ്പെടുന്നത് പനി ബാധിച്ചിട്ടാണ്, തലച്ചോറിനെയൊക്കെ ബാധിച്ചാണ് ആ കുഞ്ഞ് മരിക്കുന്നത്. കേരളത്തിലൊക്കെ ഒരുപാട് ഫാൻസുള്ള ഒരു താരമായിരുന്നു വിവേക്. അടുത്തത് രാഘവനാണ്. രാഘവൻ എന്ന് പറഞ്ഞ പഴയകാല നടനാണ്. രാഘവൻ സാറിൻ്റെ മകനായ ജിഷ്ണു ജിഷ്ണു മരിക്കുന്നത് ക്യാൻസർ ബാധിച്ചാണ്. അത് നമുക്കൊരുപാട് വേദന ഉണ്ടാക്കുന്ന വാർത്തയായിരുന്നു.